Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
തലമുണ്ട ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന പൂരമഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം പ്രധാന കർമ്മി രാഘവൻ കോമരം കൊടിയേറ്റത്തിന് നേതൃത്വം നൽകി. സന്ധ്യവിളക്കിന് ശേഷം ചോയ്യാൻ കൃഷ്ണൻ എന്നിവരുടെ പേരിൽ ചെറുമക്കൾ ക്ഷേത്രത്തിലേക്ക് കളിവിളക്ക് സമർപ്പിച്ചു. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചേ മുപ്പതിന് ലളിതാ സഹസ്രനാമ പാരായണം. ഏപ്രിൽ നാല് മുതൽ ഏപ്രിൽ ഒൻപത് വരെ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് തലമുണ്ട പാറോത്തുംചാൽ ആഘോഷ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറും. ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികളിൽ രാത്രി ഒൻപത് മണിക്ക് തലമുണ്ട ദേശവാസികളുടെ പൂരക്കളി, തുടർന്ന് കുളിച്ചെഴുന്നള്ളത്ത്, പൂവാരാധന എന്നിവ നടക്കും. ഏപ്രിൽ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ രാത്രി ഒൻപത് മണിക്ക് താറ്റിയോട് ദേശവാസികളുടെ പൂരക്കളി, തുടർന്ന് കുളിച്ചെഴുന്നള്ളത്ത്, പൂവാരാധന. ഏപ്രിൽ പത്തിന് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ക്ഷേത്ര അടിയന്തരം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ തലമുണ്ട താറ്റിയോട് ദേശവാസികളുടെ പൂരക്കളി, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ പ്രസാദ സദ്യ, വൈകിട്ട് ആറ് മണിക്ക് പൂരം കുളിച്ചെഴുന്നള്ളത്ത്, രാത്രി എട്ട് മണിക്ക് തേങ്ങയേറ്, ഒൻപത് മണിക്ക് പാടിപ്പൊലിക്കലും പ്രസാദ സദ്യയോടെ ഉത്സവത്തിന് സമാപനമാകും. News bureau, Munderi.
വെള്ളം കൊണ്ടെന്നതാ നീറഞ്ഞുതേ, വെള്ളം കൊണ്ടെന്നതാ നീറഞ്ഞുതേ. മായയിലെന്നങ്ങി ഉളുത്തിരിഞ്ഞുണ്ടായി, മായയിലെന്നങ്ങോട്ട് അന്നവാടി വായി വളർന്നതാ വിടുന്ന്, അന്നവാടി വായി വളർന്നതാ വിടുന്ന്.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.